Thamarassery അക്രമത്തിന് പിന്നിൽ ചില തൽപര കക്ഷികൾ. നടന്നത് ആസൂത്രിത ആക്രമണം. Thamarassery fresh കട്ടിന് മുന്നിൽ നടന്ന അക്രമത്തിന് പിന്നിൽ ചില തൽപര കക്ഷികളാണെന്നും ആസൂത്രിത ആക്രമണമാണ് നടത്തിയതെന്നും DIG Yathish Chandra. സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യ കവചമാക്കിയാണ് അക്രമം നടത്തിയത്. രാവിലെ മുതൽ വൈകിട്ട് വരെ സമാധാനപരമായിരുന്നു കാര്യങ്ങൾ. വൈകിട്ടാണ് ആസൂത്രിത അക്രമമുണ്ടായത്. പോലീസിന്റെ ഭാഗത്തുനിന്നും പ്രകോപനമുണ്ടായിട്ടില്ല. അക്രമത്തിന് പിന്നിലുള്ളവരെ തിരിച്ചറിഞ്ഞതായും യതീഷ് ചന്ദ്ര പറഞ്ഞു. ഫ്രഷ് കട്ടിലെ ജീവനക്കാർ അകത്തുള്ളപ്പോഴാണ് ഫാക്ടറിക്ക് തീയിട്ടത്. തീ അണയ്ക്കാൻ പോയ ഫയർഫോഴ്സ് എഞ്ചിനുകളെ പോലും തടഞ്ഞുവെച്ചു. മനുഷ്യത്വരഹിതമായ നടപടിയാണ് ഉണ്ടായത്. പോലീസിന് നേർക്ക് കല്ലേറുണ്ടായി. സംഘർഷം ശക്തമായതോടെയാണ് പോലീസ് ഗ്രനേഡ് പ്രയോഗിച്ചത്. സംഘർഷത്തിൽ SP, Thamarassery SHO ഉൾപ്പെടെ 16ഓളം പോലീസുകാർക്ക് ഗുരുതരമായ പരിക്ക് പറ്റിയെന്ന് യതീഷ് ചന്ദ്ര പറഞ്ഞു. സംഘർഷത്തിൽ കർശനമായ നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നും DIG Yathish Chandra വ്യക്തമാക്കി. അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ നാട്ടുകാർ നടത്തിയ പ്രതിഷേധമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സ്ത്രീകൾ അടക്കമുള്ളവരാണ് സ്ഥലത്ത് പ്രതിഷേധിച്ചത്. പരിക്കേറ്റവരെ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. താമരശ്ശേരി അമ്പായത്തോടിലെ ഫാക്ടറിക്കെതിരെ ഏറെ നാളായി സമരത്തിലാണ് നാട്ടുകാർ. 3 പഞ്ചായത്തുകളിലെ ജനജീവിതത്തെ ദുസ്സഹമാക്കുന്നതാണ് ഇവിടെ നിന്നും വമിക്കുന്ന ദുർഗന്ധമെന്നാണ് പരാതി. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. 3 FIRകളിലായി 361 പേർക്കെതിരെയാണ് കേസെടുത്തത്. DYFI Koduvally block പ്രസിഡന്റും കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ T മെഹബൂബാണ് ഒന്നാം പ്രതി. കലാപം സൃഷ്ടിക്കൽ, വഴിതടയൽ, അന്യായമായി സംഘം ചേരൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. സംഘർഷമുണ്ടാക്കിയതിലാണ് 321 പേർക്കെതിരെ കേസ്. കേസിൽ 3 FIRകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സംഘർഷത്തിന് പുറമെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിന് തീയിട്ട സംഭവത്തിൽ 30 പേർക്കെതിരെ വധശ്രമത്തിന് പോലീസ് കേസെടുത്തു. തൊഴിലാളികളെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ കണ്ടെയ്നർ ലോറി തീവച്ച് നശിപ്പിച്ചുവെന്നും മാരകായുധങ്ങളും സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ചുവെന്നും FIRൽ പറയുന്നുണ്ട്. പ്ലാന്റും വാഹനങ്ങളും കത്തിനശിച്ചതിൽ ഫ്രഷ് കട്ടിന് 5 കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്.